കൂട്ടുകാരെ, നമുക്കൊരു മിനിറ്റ് നേരം നമ്മുടെ ചെറുപ്പകാലത്തിലേക്കൊന്ന് പോയാലോ? ദേ നമുക്ക് ഈ വഴിക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അതിമനോഹരമായ സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇറങ്ങാൻ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ട, എളുപ്പമല്ല ഇറങ്ങാനായിട്ട്. ആഹാ, നോക്കി എന്താ ഭംഗി നോക്കിയേ. ഇത് നമ്മുടെ തൃശ്ശൂരിൻ്റെ ഒരു കോൾനിലാണ് കേട്ടോ. കോൾനിലം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് വേറൊരു വീഡിയോയിലെ കൂടിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. നോക്കി ഇതിൻ്റെ ഭംഗി കണ്ടേക്ക് കണ്ട, ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ വരണം, അതായത് കാലത്ത് വന്നാൽ മാത്രമാണ് ഇത്രയും മനോഹരമായി നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഉച്ചയ്ക്ക് വന്നാൽ നല്ല വെയിലായിരിക്കും, പക്ഷേ കാലത്ത് ഒരു 7 മണിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാലുള്ള ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റില്ല കൂട്ടുകാരെ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയാണ്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ അച്ഛൻ്റെ അമ്മേരൊക്കെ പാടം കാണാൻ പോകാന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിൻ്റെ ഒരു ഫീലിംഗ് എനിക്ക് ഓർമ്മ വരിക, അത്രയും മനോഹരം. അപ്പോൾ പിന്നെ അടുത്തൊരു ക്ലിപ്പായിട്ട് ഞാൻ വരാം കേട്ടോ.